Hello, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ marubumi വഴിക്ക് പോയപ്പോൾ ഒരുപാട് അറ്റല്ലാത്ത marubumi, അതിലുണ്ട് കുറേ ഒട്ടകങ്ങൾ ഇങ്ങനെ മേഞ്ഞ് നടക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഒരു സൗദി വണ്ടി വരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ കുറച്ച് വീഡിയോ എടുത്തു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര പൊടിക്കാറ്റും കണ്ണ് തുറക്കാൻ പറ്റാത്ത പൊടി, ഭയങ്കര പൊടി മൂടിക്കണുണ്ടില്ല നിങ്ങൾ. പെട്ടെന്ന് എവിടുന്നാണ് പൊടി വന്നതെന്ന് അറിയില്ല, ഭയങ്കര പൊടിയും ചൂടും. അപ്പോൾ നമ്മൾ ഒട്ടകങ്ങളാണ് ആ ലാസ്റ്റ് കാണും കേട്ടോ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമുക്ക് അടുത്ത് വെച്ച് പിടിക്കാൻ പറ്റുന്നിടത്തോളം പിടിക്കാം. ഇതാണ് ആ സാധനങ്ങൾ കേട്ടോ, മരുഭൂമിയിലെ ജീവികൾ. അപ്പോൾ സൗദികൾ ഇങ്ങനെ നോക്കണ കണ്ടപ്പോൾ ഉണ്ടോ എത്രയാണെന്നൊരു കണക്കില്ലാത്ത ഒട്ടകം കേട്ടോ. ഒരായിരക്കണക്കിന് ഒട്ടകമാണ് അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്. അപ്പോൾ കൂട്ടം കൂട്ടമായിട്ട് ഓരോ സ്ഥലം വരെ ഉണ്ട്. അപ്പോൾ പിന്നെ വല്ലാതെ അടുത്തേക്ക് പോകാൻ പറ്റില്ല സൗദികളുണ്ടായതുകൊണ്ട്. പിന്നെ ഓരോ സാധനം കാണാനല്ലേ നമ്മളെ നമ്പർ, വണ്ടി നമ്പറൊക്കെ വെച്ച് പോലെ കംപ്ലൈൻ്റ് ആക്കുവേ. അപ്പോൾ അത് കാരണം ഞാനെന്ത് കാട്ടി, കുറച്ച് വിട്ട് നിന്നിട്ട് കുറച്ച് അങ്ങോട്ട് എടുത്തിട്ടോ. ഒരുപാട് ദൂരം വരേണ്ട കൂട്ടം കൂട്ടായിട്ട് ഒട്ടകങ്ങൾ വരി വരി വരിയായി കാണുന്നു കണ്ടീലേ ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്കത്തോട്ടങ്ങൾ, മണല് ഭൂമിയാണ് ഇവിടെ കാരക്ക ഇല്ല. അപ്പം കണ്ടില്ലേ, അടിപൊളിയില്ലേ? ഒരുപാട് ഒട്ടകമുണ്ട്, നല്ല കോഴി കൊഴുത്ത ഒട്ടകങ്ങളും. മരുഭൂമിയാണ്, വെറും മണൽ റോഡാണ്, ആളും മനുഷ്യരൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ വണ്ടികൾ സൈഡിൽ കൂടി പോണ്. അപ്പോൾ ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ട് നിങ്ങൾ നോക്കണ്ട എന്താ കാട്ടുന്നത്. അവർ ഞാനെന്താട്ടി സ്ലോ ആക്കിട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ് മരുഭൂമിയിലെ ജീവിതം. ഒട്ടകം ഒട്ടകം ഒട്ടകം. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ പകർത്താണ്. അപ്പോൾ ഞാൻ ഓനെ കണ്ടപ്പോൾ മാറ്റി പിടിച്ചു. അപ്പോൾ ഇതുണ്ടോ ഓരോ ഇഷ്ടംമാതിരിണ്ടേ കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഒട്ടകം തന്നെയാണ്, ചെടികളൊന്നുമല്ല. പക്ഷെ ദൂരെ ആയതുകൊണ്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം അടുത്ത് വെച്ച് ഐറ്റങ്ങളൊപ്പം നടക്കാനുള്ള നടന്ന് പിടിക്കാൻ പറ്റുമോ നോക്കണം. അതുകൊണ്ടില്ലേ എത്ര ദൂരമാണ് marubumi കാണുന്ന അറിയില്ല. ഒരുപാട് നീണ്ട നേരത്തിൽ കാണുന്നതാണ് നമ്മളെ ഒട്ടകം. വാടാ വാടാ, കയറ് കയറിട്ട് യാത്ര ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിനെ മേക്കണ ആൾക്കാരൊക്കെ ചിലപ്പോൾ വല്ല മരത്തിൻ്റെ ചുവട്ടിൽ എവിടെയെങ്കിലും കിടക്കണ്ടാവും. കണ്ടില്ലേ, എന്തൊരു ചൊറുക്കല്ലേ. അപ്പോൾ അങ്ങനെ അടുത്ത് ചിലതൊക്കെ നമുക്ക് സൂം ചെയ്ത് എടുക്കണതാണ്. പിന്നെ നമ്മളെ ക്യാമറ അത്ര ഗുണമൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മൾ പാവം തൊഴിലാളിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ആയിരക്കണക്കിനുണ്ട്, കണ്ടമാനുണ്ട്. പക്ഷേ ആൾക്കാരുണ്ടാവും എവിടെയെങ്കിലും കടന്നുറങ്ങണേ. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് പറഞ്ഞാണ്ട് നമ്മളെ പേരിൽ വണ്ടി നമ്പർ വെച്ചെങ്ങാണ്ട് കംപ്ലൈൻറ്റ് വെക്കുവേ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ ആൾക്കാർ പെട്ടെന്നുണ്ട് എന്തോ ഒരു വണ്ടി നിൽക്കണ നമ്പർ അടിച്ച് പോയി എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ അങ്ങനെ പിടിക്കൂലേ. അപ്പോൾ അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇതാണ് ഒട്ടകം, മരുഭൂമിയിലെ ഒട്ടക ജീവികൾ. അപ്പോൾ അതിൻ്റെ സൃഷ്ടിപ്പിനെ കണ്ടില്ലേ? ഏ ആ ഇലല്ലിബിലി കൈഫ ഖുലിഖത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാനൊന്നും പറയണില്ല. marubumi കണ്ടപ്പോൾ ഒട്ടകങ്ങളെയും കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക്, കമൻറ്റ്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കനും ഓൾ ക്ലിക്ക് ചെയ്യുക. കണ്ടങ്ങൾ ഒട്ടകത്തിൻ്റെ കൂട്ടങ്ങളാണ് ഇവിടെ, കൂട്ടം കൂട്ടങ്ങളായിട്ടാണ് ഒട്ടകങ്ങളുള്ളത്. ഒരുപാട് ദൂരം ഞാൻ എൻ്റെ വണ്ടി ഓടുന്ന ഓടാണ്, വെറുതെ നിൽക്കുകയല്ല. അപ്പോൾ ഓടിക്കൊണ്ടേ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ പിടിക്കണത്. അപ്പോൾ അത്ര ദൂരം ഓടിയിട്ടുണ്ടാവണം, അത്രയും ദൂരം ഈ സാധനങ്ങൾ കൂട്ടം കൂട്ടമായിട്ടുണ്ട്. ഒരു കൂട്ടമല്ല കേട്ടോ, ഒരു സ്ഥലത്ത് നിന്നെടുക്കല്ല, വണ്ടി പോയി കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ ബൈ.